സ്കോട്ട്ലൻഡിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ എൻ സി ഫൈവ് ഹൺഡ്രഡിൽ കിടന്ന് നല്ല അടിപൊളി റോഡിന്റെ സൈഡിൽ നിർത്തി. ഹാരി പോട്ടർ സിനിമയിലെ ആ ട്രെയിൻ പോകുന്ന വലിയ പാലങ്ങൾ,
Wow,
ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് കേട്ടോ ഈ ബീച്ച്.
നമുക്കൊരു അഡ്വഞ്ചർ തുടങ്ങാം.
തലക്കടിക്കട്ടോ, നോക്കിയിടന്നോ. അതെ, നമുക്കിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ കേട്ടോ.
What do you do, vlogs?
Yeah, vlogs. Grill ചെയ്യാനായിട്ടുള്ള ചിക്കൻ ദേ നമ്മളിവിടെ റെഡിയാക്കി വെച്ചു. സർഫിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആളുകൾ കണ്ടില്ലേ, അതിലേക്ക് വീഴുന്നുണ്ട്. പുറത്ത് നല്ല തണവും കാറ്റുണ്ട് കേട്ടോ. നടക്കുമ്പോഴൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. കാസിൽ ഒരു പാറ പുറത്താണ് കേട്ടോ നിൽക്കണേ. ഉം.
അല്ലേ?
യാ. നോക്കി നടന്നില്ലെങ്കിൽ കടലിൽ വീഴും. റൂമിന്റെ വിൻഡോ എന്നുള്ള വ്യൂ ബീച്ച് വ്യൂ ആണ്. ഇതൊന്ന് ട്രൈ ചെയ്താലോ മഞ്ഞ്. ഇവിടെയൊക്കെ നല്ല സീനറീസ് ആട്ടോ എല്ലായിടത്തും. ചെറിയൊരു ഹൈലാൻഡ് കോവിനെ വെച്ചിരിക്കുന്നു.
അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ്റ്ററിൽ നിന്ന് നേരെ ഞങ്ങൾ എഡിൻബ്രയിലേക്ക് പോന്നു. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് ആ സിറ്റിയെല്ലാം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം പിന്നെ വേൾഡിൽ തന്നെ ഏറ്റവും സീനിക് ബ്യൂട്ടിയുള്ള ഒരു റൂട്ടായ സ്കോട്ട്ലൻഡിലെ എൻ സി ഫൈവ് ഹൺഡ്രഡ് മൊത്തം നമ്മൾ കവർ ചെയ്ത് തിരിച്ചു വരുന്നു. ഇതിന് മൊത്തം ഞങ്ങൾക്ക് ഫൈവ് ഡേയ്സ് ആണ് എടുത്തത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മൈലോളം ഞങ്ങൾ വണ്ടി ഓടിച്ചു. കിലോമീറ്ററിൽ പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. അങ്ങനെ സ്കോട്ട്ലാൻഡിലെത്തി നമ്മുടെ രണ്ടാമത്തെ ദിവസം. ഇപ്പോൾ രാവിലെ ഏഴര ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇന്നലെ വൈകിട്ടാണ് ഇവിടെ എത്തിയത്. ലെസ്റ്ററിൽ നിന്ന് രാവിലെ പുറപ്പെട്ടു, വൈകിട്ട് ഇവിടെ എത്തി. എത്തിയപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിൽ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഇലക്ട്രിക് വണ്ടികളിലായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഒരു വണ്ടിയിൽ ലഗേജ് കയറ്റി, ഒരു വണ്ടിയിൽ ഞങ്ങളും പോയി. ഉള്ളിലേക്ക് കയറുമ്പോൾ ഇത് ലിവിങ് സ്പേസ്, ഇവിടെ ഒരു ടി വി ഉണ്ട്, സോഫ, അടിയിൽ ഹീറ്റർ, പിന്നെ ഇത് ഡൈനിങ് ഏരിയ, ഇത് കിച്ചൺ ഏരിയ, ഇതൊരു ബെഡ്റൂം. ഇവിടെ രണ്ട് ബെഡ്, സിംഗിൾ ബെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ബാത്റൂം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതൊരു ബെഡ്റൂമാണ്, ഇത് ഡബിൾ ബെഡാണ്. പിന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. ഇവിടെ ഇതിൽ ടബല്ല, ഇതിൽ ഷവർ ഏരിയ ആണ് സെപ്പറേറ്റ്. ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചിക്കൻ ദേ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതേ കുളിച്ച് ഞങ്ങളെല്ലാവരും ഫ്രഷായി. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഗ്രില്ല് ചെയ്തത് ജാക്ക് ഡാനിയല്, പിന്നെ അടുത്ത സെറ്റ് ചിക്കൻ അവിടെ റെഡിയാക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആറര. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അതെ നേരെ ഓപ്പോസിറ്റ് എഡിൻബ്ര എയർപോർട്ട് കേട്ടോ. ഫ്ലൈറ്റ് പോകുന്ന കാണാം നമുക്ക്. നമ്മുടെ ദേ ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. അവിടെ ചെറിയ ക്യാപ്സ്യൂൾ റിസോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും അടിയിൽ. ഈ വെള്ളം ഉള്ള ഏരിയ സർഫിങ് ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. എത്ര നേരം സൈലന്റായി കിടന്നിരുന്നത് ഈ വെള്ളത്തിൽ വേവ്സ് വന്നു തുടങ്ങിട്ടോ. ഇതിൽ ആൾക്കാർ സർഫിങ് ചെയ്യുന്നുണ്ട്. വാവ്, ശരിക്കും എങ്ങനെയാണോ സീല് വേവ്സ് വരുന്നത് അതേപോലെ തന്നെ ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ശക്തിയുണ്ട്, ഭയങ്കര ശബ്ദമുണ്ട് വേവ്സിന്റെ. പുറത്ത് നല്ല തണവും കാറ്റുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് കയറട്ടെ. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഡിൻബ്ര സിറ്റി കാണാൻ പോയിന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോസ്റ്റഡ് ബ്രെഡും പിന്നെ സ്ക്രാമ്പിൾഡ് ഒക്കെയാണ് നമ്മളിന്ന് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ റിസോർട്ട് ചെക്കൗട്ട് ചെയ്ത് നേരെ എഡിൻബ്ര സിറ്റിയിലേക്ക് പോവാണ്. ഡൽവിനിരിക്കുന്നു, ബാക്കിൽ രണ്ടുപേര്. Bye bye. ഞങ്ങൾ കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് എഡിൻബ്ര കാസിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് വഴി. പതിനേഴ് മിനിറ്റാണ് കാണിക്കുന്നത്. രണ്ട് സൈഡും കുറേ പഴയ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാം കേട്ടോ. പഴയ വലിയൊരു ബിൽഡിങ്. ഇവിടെ ഒരു സ്റ്റാച്യു. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ നടക്കുമ്പോ തന്നെ അതേ ദൂരേന്ന് കാസിൽ കാണാൻ പറ്റും കേട്ടോ. എഡിൻബ്ര വളരെ പഴക്കമുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്സിനൊക്കെ ഒരു യൂണീക്ക് ആയിട്ടുള്ള ആർക്കിടെക്ചർ നമുക്ക് കാണാൻ പറ്റും. നടക്കുമ്പോഴൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ് കാണുന്നത് കേട്ടോ ചുറ്റും. ഈ ബിൽഡിംഗ് ഒക്കെ നല്ല പഴക്കമുണ്ട്. കുറേ വലിയ വലിയ കയറ്റങ്ങളുണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. കണ്ടില്ലേ, ആ നേരെ കാണുന്നതാണ് കാസില്. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്താറായി. സ്കോട്ട്ലൻഡിൻ്റെ ഫ്ലാഗ്. ഈ ഷോപ്പുകളിൽ സൊവനിയർ വെച്ചിട്ടുണ്ട് കേട്ടോ, കാസിലിൻ്റെ സൊവനിയറുകൾ. ഇതാണ് എഡിൻബ്ര കാസിൽ കേട്ടോ. ഇതിവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നടന്നു പോയാൽ ഇവിടെ നിന്നൊരു സിറ്റിയുടെ വ്യൂ ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അതെ ഹോൾ സിറ്റി നമുക്ക് കാണാൻ പറ്റും.
ഈ കാസിൽ ഒരു പാറ പുറത്താണ് കേട്ടോ നിൽക്കണേ. ആ പാറയാണിത്, അതിന്റെ മുകളിലാണ് ഇത് നിൽക്കുന്നത്, നല്ല ഹൈറ്റിൽ. ഇതാണ് സിറ്റി. ഇവിടെ റോഡുകളിൽ ഇങ്ങനത്തെ വേഷമൊക്കെ കെട്ടി നിൽക്കുന്ന കുറെ ആളുകളെ കാണാം കേട്ടോ. അവരുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കാസിൽ നമുക്ക് ഉള്ളിലൊക്കെ പോയി കാണാൻ പറ്റും കേട്ടോ. പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ ക്യൂ നിന്ന് കുറെ ടൈം നമ്മളവിടെ വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എഡിൻബ്ര സിറ്റിയിലെ കുറെ ആളുകളൊക്കെ തടിച്ചുകൂടി എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് സ്കോട്ട് മോണുമെന്റ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു മോണുമെന്റ് ആണ് കേട്ടോ. ഇതൊരു വലിയ പാർക്കിന്റെ ഉള്ളിലായിട്ടാണ് നിൽക്കുന്നത്. ഈ പാർക്ക് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ കുറേ നടന്ന് കാണാനുണ്ട്. ഇവിടെ ഒരാൾ മണി ഹേറ്റ്സിന്റെ പാട്ടൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എഡിൻബ്രയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും മിസ്സാക്കണ്ട കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കാൾട്ടൺ ഹില്ലേ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ചെറിയൊരു മല, അത് കയറാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ കേട്ടോ. പക്ഷെ അവിടെ കയറി കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ഉണ്ടല്ലോ. ഇതാണ് കാൾട്ടൺ ഹില്ലിന്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എഡിൻബ്ര സിറ്റിയുടെ വ്യൂ. കുറെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ കാണാം, കുറെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ കാണാം. പിന്നെ അങ്ങ് ദൂരെ ഒരു നീല കളർ കാണുന്നില്ലേ, അത് കടലാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട്. ഈ സ്ട്രക്ചർ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ കണ്ടുപരിചയമുണ്ടാവും കേട്ടോ. ഞാനിത് കണ്ടിട്ടുണ്ട് നമ്മുടെ പണ്ടത്തെ കമ്പ്യൂട്ടറിലെ ഡെസ്ക്ടോപ്പ് വാൾപേപ്പറുകളിൽ. പണ്ട് ഒരു വാറിൽ മരിച്ചുപോയ സ്കോട്ടിഷ് സോൾജേഴ്സിന്റെയും സെയിലേഴ്സിന്റെയും ഓർമ്മയ്ക്കായിട്ട് പണി തുടങ്ങിയ മോണുമെന്റ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഫണ്ട് കുറവായ കാരണം അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കംപ്ലീറ്റ് ചെയ്യാത്ത ഒരു സ്ട്രക്ചറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ കയറാനായിട്ട് പ്രത്യേകിച്ച് സ്റ്റെപ്പുകളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞങ്ങൾ പൊത്തിപ്പിടിച്ച് കയറി. ഇവിടെ നിൽക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു മല കാണുന്നില്ലേ, ആ മഞ്ഞ പൂക്കളൊക്കെ ആയിട്ട്. അവിടെയും നമുക്ക് ഇതേപോലെ ഹൈക്ക് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതിന്റെ പേര് ആർത്തർ സീറ്റ് എന്നാണ്. പക്ഷെ അവിടെ കുറച്ച് കൂടുതൽ ഹൈക്കിംഗ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിന്റെ ആർക്കിടെക്ചറും ഒരു പ്രത്യേക ഭംഗിയാട്ടാ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. Royal Mile, Edinburgh's old town ആണ് ഇത്. ഇത് ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ ഭയങ്കര ഹിസ്റ്റോറിക് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഇവിടെ നടക്കുന്ന വഴിയിൽ ഈ ആർച്ചിലും പിന്നെ ഈ പോസ്റ്റ് ബോക്സിലൊക്കെ എന്തൊക്കെയോ സ്റ്റിക്കറുകൾ കുറെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് എഡിൻബ്ര സിറ്റി ചേംബർ. ഈ സ്ട്രീറ്റിലൂടെ നമ്മളിങ്ങനെ നടന്ന് ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക് പൈപ്സിന്റെ മ്യൂസിക്കുകൾ കേൾക്കാട്ടോ. ഈ സ്ട്രീറ്റിൽ പല സ്ഥലങ്ങളിലായിട്ട് അങ്ങനത്തെ മ്യൂസീഷ്യൻസ് നിൽക്കുന്നുണ്ട്. ഈ സിറ്റിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. അത് നമ്മൾ നേരിട്ട് അവിടെ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. എഡിൻബ്രയിൽ നിന്ന് കുറച്ച് മാറി ഒരു ബ്യൂട്ടിഫുൾ ആയ വില്ലേജിലേക്ക് വന്നിരിക്കട്ടോ നമ്മൾ, ഡീൻ വില്ലേജ്. അതിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്.
Cherry blossom. ഇവിടെ ചെറിയൊരു കനാലിനോട് ചേർന്നിട്ടുള്ള ഒരു വാക്ക് വേ ഉണ്ട്. അതിലെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു തട വെച്ചിട്ടുണ്ട്, അതിലിങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ എഡിൻബറ സിറ്റിയിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അന്ന് വൈകിട്ട് നമ്മൾ ഇൻവർണസിലേക്ക് പോയി. അവിടെ നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എഡിൻബറ സിറ്റിയിൽ നിന്ന് ഏകദേശം നമുക്കൊരു നൂറ്റി എഴുപത്തഞ്ച് മൈലുണ്ട്. നാല് മണിക്കൂറാണ് നമ്മൾ അവിടെ എത്താനായിട്ട് എടുത്തത്. നമ്മുടെ സ്കോട്ട്ലാൻഡ് സീരീസിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടത്. ഇതിൽ നമ്മൾ എഡിൻബറ സിറ്റി മാത്രമാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇഷ്ടം പോലെ കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഇനി വരുന്നുണ്ട്. സ്കോട്ട്ലാൻഡിലെ ഏറ്റവും മനോഹരമായ റൂട്ടായ N C five hundred road through ഞങ്ങൾ ഫുള്ള് കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത എപ്പിസോഡ്സിൽ അതിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും.